Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ പേപ്പറിലേക്ക് മാർക്ക് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും നമ്മൾ എടുക്കുന്ന നെക്ക് ലെങ്തും വിഡ്ത്തും എത്രയാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ചും നെക്ക് വിഡ്ത്ത് ആറ് ഇഞ്ചുമാണ് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. അപ്പോൾ നെക്കിന് താഴത്തേക്ക് ചെറിയ ചെറിയ റൗണ്ട്സ് വരച്ചിട്ടുണ്ട്. ആ റൗണ്ട്സിൽ നമ്മൾ ബീഡ്സ് വെച്ച് ചെറിയ ഫ്ലവേഴ്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ബീഡ് മാത്രം മതി കേട്ടോ. നോർമൽ ഗോൾഡൻ കളർ ബീഡാണ് എടുത്തേക്കുന്നത്. ഈ ബീഡ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമ്മുടെ നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് ഒന്ന് കയറി കണ്ടു നോക്കുക. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഗ്രീൻ കളർ ജോർജറ്റാണ്. അപ്പോൾ മെറ്റീരിയലിൻ്റെ സെയിം കളർ സ്വിങ് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ നെക്കിൻ്റെ താഴത്ത് ഞാനിതുപോലെ ചെറിയ ചെറിയ റൗണ്ട്സ് വരച്ചിട്ടുണ്ട്. ഈ റൗണ്ട്സ് വരയ്ക്കാനായിട്ട് ഞാനിതുപോലെ സ്കെയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്തൊരു ചെറിയ ഒബ്ജക്റ്റോ അല്ലെങ്കിൽ നോർമലി റൗണ്ട് ഇങ്ങനെ കൈ വെച്ച് വരച്ചു കൊടുക്കുകയോ ചെയ്യാം. ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ റൗണ്ട്സ് വരച്ചിരിക്കുന്നത്. നമുക്കൊരു അഞ്ച് ലെയറിലായിട്ട് ഈ വർക്ക് ചെയ്തെടുക്കാവേ. ഇതാ ഞാനിതുപോലെ ഈ ഒരു സ്കെയിൽ വെച്ചിട്ടാണ് റൗണ്ട് മാർക്ക് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു അഞ്ച് ലെയറിലായിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അല്ല, നിങ്ങൾക്ക് അഞ്ച് ലെയർ ഇഷ്ടമല്ല, രണ്ടോ മൂന്നോ ലെയർ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വർക്ക് സിമ്പിളാണ്. നമ്മൾ ഗോൾഡൻ ബീഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. സെൻറ്ററിലായിട്ടൊരു ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആറ് ഗോൾഡൻ ബീഡ് വെച്ച് റൗണ്ട് ചെയ്തെടുക്കുക. രണ്ടോ മൂന്നോ ഗോൾഡൻ ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. നമുക്കിത് ബീഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ല ആറ് ബീഡാണ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ചെയ്ത ഈ ബീഡില്ലേ, ഫസ്റ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് നീഡിൽ താഴേക്ക് ഇറക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതുപോലെ ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുത്താൽ നമ്മുടെ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആവും. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കേണ്ടത്.
ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കേണ്ടത്. ഞാനിതിപ്പോൾ അഞ്ച് ലെയറിലാണ് ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് യോക്ക് ഫുള്ളും സിംഗിളായിട്ട് ഓരോ ബീഡ് വെച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രെഡിങ് ആയിട്ട് ഓരോ ബീഡ് വെക്കുമ്പോഴും രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സിംഗിളായിട്ടല്ലേ വെക്കുന്നത്. അപ്പം ഒരു ബീഡ് വെച്ച് അത്യാവശ്യം നല്ല ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ബീഡ് വെക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ലോക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, കണ്ടല്ലോ? അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഗ്യാപ്പിന് വേണം സ്പ്രെഡിങ് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് സ്ലീവിന് ചെയ്യുമ്പം കുറച്ചുകൂടെ ഹെവി ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അഞ്ച് ലെയറാണ് ചെയ്തേക്കുന്നതെങ്കിൽ സ്ലീവിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ട് നമുക്കൊരു ഏഴോ എട്ടോ ലെയറിൽ ചെയ്തെടുക്കാം. സിമ്പിളാണ്, ഗോൾഡൻ ബീഡ് മാത്രം മതി. ബിഗിനേഴ്സിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ നെക്ക് റൗണ്ട് ഫുള്ളും ഇതുപോലെ വരും കേട്ടോ. അഞ്ച് ലൈനിലായിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഗോൾഡൻ ബീഡ്സ് മാത്രമാണ് യൂസ് ചെയ്തേക്കുന്നത്. നെക്കിൻ്റെ താഴത്തെ യോക്ക് പോർഷനിൽ ഫുള്ളും ഗോൾഡൻ ബീഡ്സ് സിംഗിളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവിലും ഈ സെയിം വർക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.